ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധ ശ്രീമതി മേരി ജോർജ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി മേരി ജോർജ്, സ്വർണ്ണവില കുതിച്ചു കയറുകയാണ്. വളരെ ആശങ്ക നിലനിർത്തുന്ന ഒരു വില വർധനവ് തന്നെയാണ്. 3000 രൂപയോളമാണ് പവന് ഇന്ന് മാത്രം 3960 രൂപയാണ് ഇന്ന് ഒറ്റയടിക്ക് വർദ്ധിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ കാരണങ്ങളൊക്കെ നിരീക്ഷിക്കുമ്പോൾ അതെന്തെല്ലാമാണ്?
ഇന്ന് രാവിലെ പത്രങ്ങളിലൊക്കെ വന്ന വാർത്തയനുസരിച്ച് 1,13,160 രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. അതേ സമയത്ത് അതുപോലെ തന്നെ ഒരു ഔൺസ് തനി തങ്കം, അതായത് ഒരു ട്രോയ് ഔൺസിന്റെ വില $4,830. അതിനുശേഷം ഈ പകല് ഇത്രയും അധികം വിലക്കയറ്റം ഉണ്ടായി എന്നുള്ളത് അത്ഭുതാവഹം തന്നെയാണ്. അതായത് സാധാരണ രീതിയിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിക്ഷേപം, അതായത് മൂല്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു നിക്ഷേപമാണ് സ്വർണം എന്നുള്ളത് കൊണ്ട് മറ്റ് മേഖലകളിൽ, അതായത് ഓഹരി വിപണിയില്, ഡോളറില് ഒക്കെ മൂല്യച്യുതി ഉണ്ടാകുമ്പോൾ, മൂല്യം താഴേക്ക് പോകുമ്പോൾ, വിശ്വാസ്യത കുറയുമ്പോഴാണ് സ്വർണത്തിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്, നിക്ഷേപം വരുന്നത്. അപ്പൊ ഇന്ന് പകല് തന്നെ നിക്ഷേപം വന്നു എന്നത് രസകരമായ കാര്യമാണ്. കാരണം ഇന്ന് പിന്നെ നമ്മൾ പത്രങ്ങൾ എടുത്തു നോക്കിയാൽ, ഏത് പത്രം എടുത്തു നോക്കിയാലും ആ പത്രത്തിലൊക്കെ സെൻസെക്സ് ഉയർന്നു നിൽക്കുകയാണ്, പോസിറ്റീവാണ്. 397.74 സെൻസെക്സ് പോസിറ്റീവാണ്. അതുപോലെ തന്നെ നിഫ്റ്റി, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ നിഫ്റ്റി ആണെങ്കിലും 132.40. ഇന്നലെ ഇത് രണ്ടും വളരെ നെഗറ്റീവായിരുന്നു. അപ്പോഴാണ് ഇന്നലെ സ്വർണത്തിന്റെ വില ഒരുപാട് കയറിയതും. പിന്നെ അങ്ങനെ രാവിലെ നമ്മൾ കാണുമ്പോഴേക്കും രാവിലെ നിഫ്റ്റിയും സെൻസെക്സും പോസിറ്റീവാണ്, സ്വർണത്തിന്റെ വില കുറയുകയും ചെയ്തിരിക്കുന്നു. അതായത് സ്വർണത്തിന് പോലത്തെ വിശ്വസനീയമാണ് ഓഹരി വിപണി എന്നതുകൊണ്ട് നിക്ഷേപം ഓഹരി വിപണിയിലേക്ക് പോയി ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെയും ഒക്കെ എന്നതുകൊണ്ടാണ് സ്വർണത്തിന്റെ വിലയിൽ കുറവും നിഫ്റ്റിയും സ്റ്റോക്ക് എക്സ്ചേഞ്ചും പോസിറ്റീവുമായത്. ഇതാ ഇപ്പോ പറയുന്നു സ്വർണത്തിന്റെ വില വീണ്ടും വർദ്ധിച്ചിരിക്കുന്നു. അപ്പൊ എന്തൊക്കെയാണ് പല കാരണങ്ങളാണ് സ്വർണത്തിന്റെ വിലയെ ഇങ്ങനെ സ്വാധീനിക്കുന്നത്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വ്യാപാര എന്താ പറയാ വ്യാപാര കമ്മി, ട്രേഡ് ഡെഫിസിറ്റ് അഥവാ വ്യാപാര കമ്മി, അതാണ് നമ്മളുടെ പിന്നെ രൂപയുടെ മൂല്യം താഴേക്ക് പോകാനും ഡോളറിന്റെ മൂല്യം, ഇന്ത്യയുടെ രൂപയുടെ മൂല്യം താഴേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഡോളറിന്റെ മൂല്യം ഉയർന്നു നിൽക്കുക.
എന്തുകൊണ്ടാണ് ഡോളറിന്റെ ഇന്ത്യയുടെ രൂപയുടെ മൂല്യം താഴേക്ക് പോകുന്നത്? അതിന്റെ പ്രധാന കാരണം നമ്മുടെ ഈ വ്യാപാര കമ്മി മൂലമാണ്. വ്യാപാര കമ്മി ഉള്ളപ്പോൾ ആ കമ്മി കൊടുത്ത് തീർക്കണമെങ്കിൽ ഒന്നുകിൽ സ്വർണം കൊടുക്കണം, അല്ലെങ്കിൽ ഡോളർ കൊടുക്കണം. അങ്ങനെയാണ്. അപ്പം ഇന്ന് ഈ നവംബർ മാസത്തിൽ തന്നെ 970 കോടി ഡോളറാണ് നമ്മുടെ റിസർവ് ബാങ്കിൽ നിന്ന് പുറത്തേക്ക് വിടേണ്ടി വന്നത് ഈ വ്യാപാര കമ്മിയുടെ കാരണത്താൽ തന്നെ. അപ്പൊ ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഓഗസ്റ്റ് 27-ാം തീയതിയാണ് ട്രംപ് വ്യാപാരത്തിന്റെ, അതായത് നമ്മുടെ ഇന്ത്യക്ക് മേൽ 50% ചുങ്കം ചുമത്തുന്നത്. അതിനുശേഷം പല വട്ടമായിട്ട് വലിയ തോതിലാണ് dollar Reserve Bank of India വിറ്റഴിച്ചത്. പക്ഷെ ഇപ്പോ ഈ മാസം, ഈ ഡിസംബർ മാസം നമ്മൾ വ്യാപാര കരാറിൽ US-ഉമായി വ്യാപാര കരാറിൽ ഒപ്പിടും എന്ന ഒരു ധാരണയിലാണ് ഇരിക്കുന്നത്. 7 വട്ട ചർച്ചകൾ നേരത്തെ തന്നെ കഴിഞ്ഞു. അപ്പോ ഇപ്പോ അത് ഒട്ടും താമസിയാതെ ഒപ്പിടും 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 എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ടാകാം ഈ ജാനുവരി മാസത്തിൽ ഇതുവരെ Reserve Bank of India dollar പുറത്തേക്ക് ഇറക്കാത്തത്, അതായത് രൂപയുടെ മൂല്യം. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? രൂപയുടെ മൂല്യം ഇന്നലെയൊക്കെ 91-ന് മേലെ 92 രൂപ is equal to $1 എന്ന തരത്തിൽ എത്തത്തക്ക രീതിയിൽ രൂപയുടെ അത്ര 92-ലെത്തിയില്ല, 91.75 വരെ എത്തി. ആ തരത്തിൽ രൂപയുടെ മൂല്യം കുറഞ്ഞു. അപ്പൊ രൂപയുടെ മൂല്യം കുറയുക എന്ന് വെച്ചാൽ ഉടനെ നിക്ഷേപകർ സ്വർണത്തിലേക്ക് പോകും, സ്വർണത്തിന്റെ മൂല്യം കുറയുകയില്ല. അങ്ങനെയാണ് വീണ്ടും രാവിലെ ഇപ്പൊ ഈ പകല് സ്വർണത്തിന്റെ മൂല്യം വീണ്ടും വർദ്ധിച്ചിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഈ സ്വർണത്തിന്റെ മൂല്യം വർധനവിനെ ഒന്ന് തടയാൻ പറ്റുക? ആശ്വാസകരമായ രീതിയിൽ 1 ലക്ഷത്തിന് താഴേക്ക് ഒരു 80,000 70,000-ത്തിലേക്കൊക്കെ സ്വർണത്തിന്റെ വില വരാൻ പറ്റുക. അതിന് നാം എന്ത് ചെയ്താലും ഒരു പ്രയോജനവുമില്ല. ആഗോള തലത്തിൽ തന്നെ സ്വർണത്തിന്റെ മൂല്യം വർദ്ധിക്കത്തക്ക സാഹചര്യങ്ങളാണ് ഉരുത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഇന്ത്യയിൽ നിന്നുള്ളതാണ് ഈ വ്യാപാര കമ്മി. അത് കുറച്ചു കൊണ്ടുവന്നാൽ മാത്രമേ പറ്റൂ. പക്ഷെ വ്യാപാര കമ്മി കുറച്ചു കൊണ്ടുവരാനും ഇന്ത്യ മാത്രം വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതായത് അത് US-ന്റെ വ്യാപാര കരാറുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ് ഇപ്പൊ ഇന്ത്യയുടെ വ്യാപാര കമ്മി വലിയ ഒരളവ് വരെ. അപ്പൊ അത് US ആയിട്ടുള്ള ആ ട്രേഡ്, അതായത് അവര് നമ്മൾക്ക് മേൽ ചുമത്തിയിരിക്കുന്ന ചുങ്കം കുറയ്ക്കണം. അത് കുറയ്ക്കും ഈ മാസമെങ്കിലും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഡിസംബറിൽ തന്നെ പ്രതീക്ഷിച്ചതാണ്, നടന്നില്ല. പിന്നെ അതൊരു ഒരു കാര്യം മാത്രമാണ്. പിന്നെ അതിനേക്കാൾ ഉപരി മറ്റു കാര്യങ്ങൾ അന്താരാഷ്ട്ര കാര്യങ്ങളാണ്. അതായത് എന്താണ് ട്രംപ് ദാവോസിലെ സാമ്പത്തിക ഫോറത്തിൽ വന്ന് വലിയ ഡംപ് കാണിച്ച് പറഞ്ഞിരിക്കുന്നത്, ഞാനൊരു ഏകാധിപതിയെ പോലെയാണ്, ഞാനൊരു സമാധാന കരാർ അതൊക്കെ ഉണ്ടാക്കാനാകുന്നു, അതിനായിട്ടൊരു പിന്നെ പീസ് ബോർഡ്, സമാധാന ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നു, നിങ്ങൾ എല്ലാവരും അതിൽ അംഗങ്ങളാകൂ. ഈ ഡംപിന്, ഈ ട്രംപ് എന്ന ഡംപിന് അറിഞ്ഞുകൂടെ യുണൈറ്റഡ് നേഷൻസ് 1945 യുണൈറ്റഡ് നേഷൻസ് നിലവിൽ വരുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിന് തുടർന്നാണ്. ലോകത്ത് മൂന്നാമതൊരു ലോക മഹായുദ്ധം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സമാധാന കാംക്ഷികളെല്ലാം കൂടെ ചേർന്നാണ് എല്ലാ രാജ്യങ്ങളും ഒപ്പിട്ട് കരാറാണ് യുണൈറ്റഡ് നേഷൻസിന്റെ UN security കൗൺസിലോ അങ്ങനെയുള്ള എല്ലാം കൂടി ചേർന്ന കരാറ്. ആ കരാറിനോട് വൈമുഖ്യം കാണിച്ചുകൊണ്ട് അതിനെ ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായം ചെയ്യുന്ന രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്ക ട്രംപ് ഭരണത്തിലെത്തിയതിനു ശേഷം അവർക്ക് സഹായം കൊടുക്കുന്നില്ല, വളരെ കുറച്ചു എന്ന് മാത്രവുമല്ല, ഇപ്പോ അവര് വെനിസ്വേലയെ ആക്രമിച്ചപ്പോഴും മറ്റും യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിലൊക്കെ വളരെ ശക്തമായിട്ട് അതിനെ അപലപിച്ചു. ആ അപലപനം ഒന്നും ശ്രദ്ധിക്കാതെ തന്നെ ട്രംപ് മുന്നേറുകയാണ്. അങ്ങനെയാണ് ട്രംപ് ഇന്ന് യുണൈറ്റഡ് നേഷൻസിന്റെ തന്നെ ഒരു കൗൺസിലാണ് സാമ്പത്തിക ഫോറം ദാവോസിൽ കൂടിയത് ഇന്നലെ. ആ ദാവോസിൽ കൂടിയ മീറ്റിംഗിലാണ് ട്രംപ് പറയുന്നത്, കഴിഞ്ഞ 2-3 ദിവസങ്ങളായി കൂടിക്കൊണ്ടിരിക്കുന്ന മീറ്റിംഗിലാണ് ട്രംപ് ഒരു സ്വന്തമായിട്ട് ഒരു പീസ് ബോർഡ്, സമാധാന ബോർഡ് സ്ഥാപിക്കുകയും അതിലേക്ക് നിങ്ങൾ എല്ലാവരും അംഗങ്ങളായി വരൂ എന്ന് പറഞ്ഞു. 19 രാജ്യങ്ങൾ, അത് അത്ര വലിയ പ്രധാനപ്പെട്ട രാജ്യങ്ങളൊന്നുമല്ല, ഇന്ത്യ അതിൽ സൈൻ ചെയ്തിട്ടില്ല, ചൈന, റഷ്യ ഇവരാരും സൈൻ ചെയ്തിട്ടില്ല. യുണൈറ്റഡ് നേഷൻസിലെ പ്രധാനപ്പെട്ട മെമ്പേഴ്സ് ആരും പോയിട്ടില്ല. പക്ഷേ 19 രാജ്യങ്ങൾ അതിനകത്ത് സൈൻ ചെയ്ത് ഇനിയും ആൾക്കാരെ, ഇനിയും രാജ്യങ്ങളെ ഇയാൾ ഭീഷണിപ്പെടുത്തി ചിലപ്പോൾ അതിനകത്ത് സൈൻ ചെയ്യിച്ചേക്കും. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിൽ അതുകൊണ്ടാണ് ഈ 19 രാജ്യങ്ങളുടെ സമാധാന കരാർ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ ലോക സമാധാന, അതായത് ലോക രാഷ്ട്രങ്ങൾ ഇപ്പൊ രണ്ട് ചേരിയിലായിരിക്കുന്നു. 19 രാജ്യങ്ങളും അമേരിക്കയും, അതായത് 20 രാജ്യങ്ങൾ ആ അമേരിക്കൻ ചേരിയിലായിരിക്കുന്നു. ബാക്കി രാജ്യങ്ങൾ ചേരി കാണിച്ചിട്ടില്ല, പക്ഷെ അവര് വേറൊരു ചേരിയാണല്ലോ. അങ്ങനെ വന്നതാണ് പെട്ടെന്ന് ഇന്ന് ഈ ഓഹരി വിപണിയിൽ വീണ്ടും ഇടിവ് വരാനും സ്വർണത്തിന്റെ വിലയിൽ വീണ്ടും വളർച്ചയുണ്ടാകാനും കാരണമായത്. അപ്പോ ഈ ട്രംപിനെ ഒന്ന് മര്യാദ പഠിപ്പിക്കാൻ തന്റേടമുള്ള രാജ്യങ്ങൾ ഒത്തുചേർന്ന് തന്റേടത്തോടെ നിന്നാല് ഒരുപക്ഷെ ട്രംപ് ഒരു സ്വല്പം മുട്ടുമടക്കും, ഇല്ലെങ്കിൽ മടക്കിക്കണം. അത് ലോകത്തിന്റെ ആവശ്യമാണ്. അങ്ങനെ ട്രംപിനെ ഒന്ന് മുട്ടുമടക്കിക്കാനായാൽ തീർച്ചയായിട്ടും ട്രംപിന്റെ ഇപ്പോ ഈ ഇന്ത്യക്ക് നേരെയും ചൈനയ്ക്ക് നേരെയും മറ്റു രാജ്യങ്ങൾക്ക് നേരെയും ഒക്കെ ഇനിയും പിന്നെ തീരുവ ഭീഷണിയും കൊണ്ട് നിൽക്കുകയാണ്. അംഗങ്ങളാകാത്ത രാജ്യങ്ങളോട് പറയും, നിങ്ങൾ അംഗങ്ങളായില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ട്രേഡ് താരിഫ് ചുമത്തും. അങ്ങനെ പറയുമ്പോൾ ഒട്ടുമിക്ക രാജ്യങ്ങളും അടിയറവ് പറഞ്ഞ് അതിൽ മെമ്പർഷിപ്പ് എടുക്കും. അങ്ങനെ ഭീഷണി മുഴക്കിക്കൊണ്ട് വന്നാൽ ഇനിയും സ്വർണത്തിന്റെ വില മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രിയപ്പെട്ട ശ്രോതാക്കൾ ഓർത്തിരിക്കുക. അപ്പൊ എന്താണ് വേണ്ടത്? നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, നമ്മൾ വെറും കാഴ്ചക്കാരായിട്ട് നിൽക്കാനേ പറ്റുള്ളൂ. ട്രംപിനെ ഒതുക്കണം, ട്രംപിന്റെ എന്താണ് ഈ ട്രേഡ് നയങ്ങളെ മര്യാദയൊക്കെ ആക്കണം. അതായത് ആഗോളതലത്തിൽ ആശ്വാസകരമായ വ്യാപാര കരാറുകൾ രൂപപ്പെടണം. അങ്ങനെ രൂപപ്പെട്ടാൽ മാത്രമേ ഓഹരി വിപണി, ആഗോള തലത്തിൽ ഓഹരി വിപണി മെച്ചപ്പെടൂ, സ്ഥിരമാകൂ. അങ്ങനെ ഓഹരി വിപണിയിലെ വിശ്വാസ്യത വീണ്ടെടുക്കാനായാൽ ഒരു സ്വർണത്തിലേക്കുള്ള നിക്ഷേപത്തിന്റെ ഒഴുക്ക് കുറയും, സ്വർണത്തിന്റെ വില കുറയും. അതിന് പറ്റിയില്ലെങ്കിൽ സ്വർണത്തിന്റെ വില ഇനിയും മുകളിലേക്ക് തന്നെ പോകും. ആ ആശങ്ക പങ്കിടുകയാണ് ഞാൻ.
ശരി, വളരെ നന്ദിയുണ്ട് ശ്രീമതി മേരി ജോർജ് ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.